പ്രിയപ്പെട്ട സഖാക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, ഈ സമരം നടത്താനുണ്ട നടത്താനുണ്ടായ സാഹചര്യം വായിൽ തോന്നിയ ഒരു പരിപാടിയിൽ വായിൽ തോന്നിയ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരായി ഈ മനോരമയുടെ റിപ്പോർട്ടർമാർ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് വലിയൊരു ആശങ്ക കേരളത്തിൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് പങ്കുവയ്ക്കാനുണ്ട്. ആ ആശങ്ക എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ കഴിഞ്ഞ കാലയളവിനകത്ത് നടത്തിയ സമരങ്ങളെക്കുറിച്ചെല്ലാം മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം. നിരവധിയായിട്ടുള്ള സമരങ്ങളാണ് S F I നടത്തിയത്. ഞങ്ങളോടൊപ്പം ഈ സമരത്തിനകത്ത് പങ്കെടുക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തക പ്രവർത്തകരായിട്ടുള്ള വനിതാ സഖാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് ഈ സമരത്തിനകത്ത് പങ്കെടുക്കുന്ന. ഒരു ഒളിക്യാമറയും കൊണ്ട് സമരം ചെയ്യുന്നവൻ്റെ ഈ പറയുന്ന അടിവസ്ത്രം മാത്രം നോക്കി ഷൂട്ട് ചെയ്യുന്നവരായി ഈ മനോരമയിലെ ചില ക്യാമറാമാൻമാർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ രീതിയിലേക്കാണ് S F I ഈ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ട് ഹാലിളകിയതിനു ശേഷം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ എന്നാൽ പിന്നെ എസ് എഫ് ഐയുടെ നെഞ്ചത്ത് കയറാമെന്ന് പറഞ്ഞ രീതിയിൽ ചില കാര്യങ്ങൾ കൊണ്ടുവന്ന് ട്രോളുന്ന രീതിയിലേക്ക് ചില മാധ്യമങ്ങൾ പൊക്കിക്കൊണ്ടുവരുന്ന സാഹചര്യമാണ്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് S F I ഈ രീതിയിലേക്ക് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരം ഞങ്ങൾ ഇവിടെ ഈ ഗേറ്റിനകത്ത് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഞങ്ങളുടെ മര്യാദയാണ്. മാധ്യമ പ്രവർത്തനം എന്നത് എന്തെന്ന് പഠിക്കണമെങ്കിൽ ഈ നാടിനകത്ത് മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ ധർമ്മം എന്ന് നമ്മളെല്ലാം പഠിപ്പിച്ച ഒരു മനുഷ്യൻ്റെ നാടാണ് ഈ നാട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ നാട്. അവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം മനോരമ. അവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം മനോരമ. എന്താണ് മാധ്യമ പ്രവർത്തനം എന്ന്, എന്താണ് പത്രപ്രവർത്തനം എന്ന് മനോരമ പഠിച്ചു തുടങ്ങേണ്ടതായിട്ടുണ്ട്. തിരുത്താൻ വേണ്ടി മനോരമ തയ്യാറായില്ലെങ്കിൽ ഈ വരുന്ന നാളുകൾക്കകത്ത് S F I മനോരമയെ തിരുത്തിക്കുമെന്ന് ഈ അവസരത്തിനകത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ സമരം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഇവിടെ ഇന്ന് പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. സഖാക്കളെ, അഭിവാദ്യങ്ങൾ.